എല്ലാവർക്കും സുഖമല്ലേ? ആരും ഓൺലൈനിലില്ല തോന്നുന്നുണ്ടല്ലേ? പിന്നെ അല്ലാവിൻ കാവല് ഇല്ലെങ്കിൽ പാല് അല്ലലൊഴിയുമോ, കൊല്ലായ്മ മാറുമോ? സങ്കടം തീർക്കുവാൻ സന്താപം തീർക്കുവാൻ സഹായഹസ്തം നീട്ടും സുബ്ഹാനേ, സകലം കനിഞ്ഞരുളൂ റഹ്മാനേ. അല്ലാവിൻ കാവല് ഇല്ലെങ്കിൽ പാരില് അല്ലലൊഴിയുമോ, അല്ലായ്മ മാറുമോ? രാവ് പുലരുമോ, പകല് കറുക്കുമോ, വിരലു ചലിക്കുമോ, കുളം കറങ്ങുമോ? രാവ് പുലരുമോ, പകല് കറുക്കുമോ, വിരലു ചലിക്കുമോ, കുളം കറങ്ങുമോ? എല്ലാം നിൻ കതിറല്ല, എല്ലാം നിൻ കതിറല്ല, വല്ലാത്ത കഴിവല്ല, അറിവിന്റെ കേദാരം നീയല്ല, സദയം കനിഞ്ഞരുളൂ യാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് യു എ ഇയിൽ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിനെ അപേക്ഷിച്ച് ചൂട് കുറച്ച് കുറവാണ്. അത് ഈ ഈ സമയം ആയതുകൊണ്ടാണോന്നറിയില്ല. അപ്പോൾ നമ്മളെ പ്രവാസികൾക്ക് എല്ലാവർക്കും നന്മ ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ ഹാഷിം സൂറ സ്റ്റോറി അത് അത് അതിപ്പോൾ തൽക്കാലം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. ഇൻഷാ അല്ലാ നമുക്ക് അവതരിപ്പിക്കാം. പിന്നെ ഓരോ നമുക്ക് ഓരോ സ്റ്റോറി ആകുമ്പോൾ ആ ഒരു ആ ഒരു കുറച്ച് സ് ഒരു ആ ഒരു കഥ മാത്രം പറഞ്ഞാൽ മതി. മറ്റേത് ഈ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് അറിയിക്കുമ്പോഴേ ഇപ്പം നമ്മൾ ഒരുപാട് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ആ സ്റ്റോറി വല്ലാതെ അങ്ങനെ പറയാത്തത്. ഇൻഷാ അല്ലാ ഏതായാലും ആ, നമുക്ക് പാടാൻ പറയാം. പിന്നെ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഈ കഥ പറയുന്നതിനേക്കാളും കൂടുതൽ പാട്ടാണ് നമുക്ക് അറിയുന്നത്. കഥ പറയാൻ നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം ഈ ഒരു കുറച്ച് ഇതിൽ നമുക്ക് എക്സ്പീരിയൻസ് ആയി വരുന്നുള്ളൂ ഇൻഷാല്ലാ. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ച് നാട്ടിൽ സമയം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴ് മണി ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യുന്ന അറിയാലോ അല്ലേ എല്ലാവർക്കും? ഞാൻ ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ ഈ ഈ നമ്മൾ ഈ കഥ പറച്ചിലൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം എപ്പോഴും. ചൂടായതുകൊണ്ടാണ് ഉള്ളിൽ കയറി നിൽക്കുന്നത്, അല്ലെങ്കിൽ പുറത്തിറങ്ങിക്കായിരുന്നു. ഒരു തെരുതാരകം മണമേറ്റു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗ ഗാനം പോലെ ഒരു ഒരുക്കുന്നു കൂടുന്നിതാ, ഒരുക്കുന്നു കൂടുന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ അരൽ കുളിർത്താറാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്റ്റോറിയുടെ ഭാഗമൊന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കണ്ടുകൊണ്ടിരിക്കുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇൻഷാല്ലാ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇന്നോ നാളെയായിട്ട് നമുക്ക് അവതരിപ്പിക്കാം. പിന്നെ അറിയാലോ, നമ്മൾ ഫുള്ള് കഥ മാത്രമല്ല, ആ ആ കഥൻ്റെ ഇടയിൽ നമ്മൾ കുറേ പാട്ടും കൂടി മിക്സ് ചെയ്ത് കൊണ്ടാണ് നമ്മളത് നമുക്കങ്ങനെയുള്ള ഇതല്ല. കാരണം ഫുള്ളായിട്ടൊരു കഥ പറച്ചിലിന് നമുക്ക് നമുക്കൊരു സ്കോപ്പില്ല. പിന്നെ അങ്ങനെ അപ്പം അതുകൊണ്ടാണ്. അപ്പം നമ്മൾ പാട്ടും, അതായത് നമുക്കുള്ള പാട്ടുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ പാട്ടും കൂടി ആകുമ്പോൾ ആർക്ക് ആർക്കൊരു വല്ലാത്തൊരു മടുപ്പ് വരില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ അതിൽ പാട്ടും കൂടി മിക്സ് ചെയ്യുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കണം? നമ്മളോരോ ആൾക്കാർ പറഞ്ഞു, നമ്മളെ സുഹൃത്തുക്കൾ പറഞ്ഞു സ്പീഡ് കുറവാണ്. അത് നമ്മൾ ഈ ലാസ്റ്റ് ഉള്ള സ്റ്റോറിയിൽ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ സ്ലോവിലുള്ളത് ഇങ്ങനെ, അതായത് നമ്മളങ്ങനെ പറഞ്ഞങ്ങനെ ശരിയായി വരുന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ പറയാം. അതൊക്കെയാണ് അവസ്ഥ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നിവിടെ കുറച്ച് ചൂട് വൈകുന്നേരം ആയതുകൊണ്ട്, ഈ സമയം ആയതുകൊണ്ട് തോന്നുന്നു ചൂട് കുറച്ച് കുറവുണ്ട്. എന്നാലും ചൂടുണ്ട് താനും. നമ്മളിവിടെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങളൊക്കെ? നാട്ടിലെയും യു എ ഇയിലെയും സൗദി, നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. കുവൈത്ത്, ഖത്തർ, അവിടെയൊക്കെ നമുക്ക് ആൾക്കാരുണ്ട്. നമ്മളെ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും നന്മ ആശംസിക്കുകയാണ്. വാനങ്ങളേഴുമേരികരാവില് ആരാരും ഹൽക്കയെത്തിടാത്ത ദിക്കില് യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. വാനങ്ങളേഴുമേരികരാവില് ആരാരും ഹൽക്കയെത്തിടാത്ത ദിക്കില് യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. നമ്മളാരും കാണില്ല, എല്ലാവരും ഓഫ്ലൈനാ തോന്നുന്നുണ്ട്. ഇപ്പോ പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ നമ്മുടെ സ്റ്റോറി ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതായത് പത്ത് ഇരുപതുകാരൻ്റെ സ്റ്റോറിയാണ്. ഇരുപത് വയസ്സുകാരൻ നമ്മുടെ ഒരു പ്രായമുള്ള ഒരു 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 സ്ത്രീയുമായുള്ള കല്യാണ ആലോചന, അത് അതുപോലെയുള്ള അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കേൾക്കാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് ഷോർട്ടായിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. നമ്മുടെ അതായത് ആ നാട്ടിലെ ഒരു ഒരു സമ്പന്നരായ സമ്പന്നനായ ഒരു വ്യക്തിയുടെ മകളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപ്പ അവരുടെ ആമി എന്നാണ്. അപ്പോൾ അവരുടെ ചെറുപ്പകാലത്തെ കഥയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചെറുപ്പകാലത്തെ കഥ എന്ന് വെച്ചാൽ അവർ ഒരാളെ കാണുകയും പിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അവരുടെ പിതാവ് അവരോട് കല്യാണം കഴിക്കാൻ വേണ്ടി ചോദിക്കുകയാണ് അദ്ദേഹത്തോട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എല്ലാവരെയും വിലക്ക് വാങ്ങുന്ന പോലെ നമ്മൾ വിലക്ക് വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് ആള് സമ്മതിച്ചില്ല. ആ ഒരു ആ ഒരു ഇതാണ് നമ്മൾ മറ്റേ മറ്റേ ആളാണെങ്കിൽ വേറെ കല്യാണം കഴിച്ചു, മക്കളൊക്കെ ആയി. അതിൻ്റെ ഒരു ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മളിതുവരെ പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമ്മൾ ഇൻഷാ അല്ലാ ഇന്നോ നാളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ, മെസ്സേജിലൂടെ, വാട്സപ്പിലൂടെ ഒക്കെ അറിയിക്കണം. എന്നാലേ നമുക്കിതിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുള്ളൂ ഇൻഷാ അല്ലാ. പിന്നെ അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം അറിയിക്കണം. എല്ലാവരുടെയും എന്ത് അഭിപ്രായമാണെങ്കിലും അറിയിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാഷിം സൂറ സ്റ്റോറി ഇപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്കൊന്നിങ്ങനെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. അത് ഇൻഷാ അല്ലാ ഉടൻ വരും. ഒന്നാമത് സമയത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്ക് ഈ ഡ്യൂട്ടിൻ്റെ ഇടയിൽ ആണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ഡിലേ ആവുന്നത്. ഏതായാലും എല്ലാവരുടെയും അഭിപ്രായം, നിർദ്ദേശങ്ങളും സപ്പോർട്ടും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ വേണം. ജന്മം തന്ന നാഥ, ജന്നത്തിൻ്റെ നാഥ, നിന്നെ വാഴ്ത്തിടുന്നു നിത്യം കണ്ണുനീര. ഈ മണ്ണിൽ ഞാൻ കാണും അകമോഹങ്ങൾ തേടും നീ അറിയുന്നോനല്ല. ജന്മം തന്ന നാഥ, ജന്നത്തിൻ്റെ നാഥ, നിന്നെ വാഴ്ത്തിടുന്നു കസവിൻ ചെറുതട്ടമിട്ട് പട്ടുടുത്ത് മാലയിട്ട് വരുമോ ബീവിയായി പെണ്ണേ, കസ്തൂരി മണമുള്ള രാവിൽ. ഹയാത്തി ഹറീന വലാസ വഹാഷ വഹാഷ സ്വബി ലയാലി ഉസൂലുൻ ഹബീബി, ലയാലി ഉസൂലുൻ ഹബീബി. സവിൻ ചെറു തട്ടമിട്ട് പട്ടുടുമാലയിട്ട് വരുമോ ബീവിയായി എന്നേ കസ്തൂരി മണമുള്ള രാവിൽ. അപ്പോൾ ഇവിടെ യു എയിലിപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാലായി ആയി വരുന്നു. അപ്പോൾ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഏഴേകാലൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? പിന്നെ അപ്പോൾ ഒരു ചെറിയൊരു ലൈവ് ഇങ്ങനെ വന്നതാണ്. അതൊരു മോനെ വെറുതെ ഇരുന്നപ്പോൾ വൈകുന്നേരം ഇപ്പോൾ നമുക്ക് കസ്റ്റമർക്കായി വരുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പുള്ള കുറച്ച് സമയത്ത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വന്ന ഒരു ലൈവിൽ വന്നിരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും കാണുന്നവരെ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.